ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതെൻ്റെ കുറ്റിപ്പയറിൻ്റെ ചെടിയാണേ. ഇതിൽ നിങ്ങൾ നീറ് കാണുന്നില്ലേ? അപ്പോൾ ചില ചിലർ പറയാറുണ്ട് നീറ് കയറ്റി വിട്ടാൽ മുഞ്ഞയൊന്നും കാണില്ല, പൂവെല്ലാം പിടിച്ചു കിട്ടുന്നു. പക്ഷേ അത് തെറ്റാണ് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഈ നീറ് കയറ്റിയപ്പോൾ മുഞ്ഞയൊന്നുമില്ല, പക്ഷേ അതിൻ്റെ പൂവ് നീറ് തന്നെ തിന്നുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ പൂവെല്ലാം കൊഴിഞ്ഞു പോവുകയാണ് ചെയ്യുന്നത്. എന്നാൽ പോലും അത്യാവശ്യം പയർ കിട്ടുന്നുണ്ട്. പിന്നെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമുക്ക് മഴ സമയത്ത് കൊടുക്കാൻ പറ്റിയ വളത്തിൻ്റെ ഒരു വീഡിയോ ആണ്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമ്മുടെ വീട്ടിൽ തന്നെയുള്ളതായ സവാളയുടെ തോല്, വെളുത്തുള്ളിയുടെ തോല്, തേയിലച്ചണ്ടി ഇതെല്ലാം നമുക്ക് ചെടിയുടെ ചുവട്ടിലോട്ട് ഇത് ഇങ്ങനെ തന്നെ ചേർത്ത് കൊടുത്താൽ മതിയാവും. അപ്പോൾ മഴയൊക്കെ വീഴുമ്പോൾ അതൊക്കെ ഒന്ന് കുതിർന്ന് അതിൻ്റെ ആ ഒരു സത്തൊക്കെ നമുക്ക് ചെടിക്ക് വലിച്ചെടുക്കാൻ സാധിക്കുന്നതാണ്. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് മണ്ണ് കൂടി ഇട്ട് കൊടുക്കുക. എന്ത് വളം ചേർത്ത് കൊടുത്താലും കുറച്ച് മണ്ണ് കൂടി മുകളിൽ ചേർത്ത് കൊടുക്കണം. മഴ സമയത്ത് മറ്റ് വളങ്ങൾ ചേർത്ത് കൊടുത്താൽ എല്ലാം പെട്ടെന്ന് തന്നെ ഒലിച്ചു പോകും. അപ്പോൾ ഇതൊക്കെ ആണെങ്കിൽ നമ്മുടെ വീട്ടിലുള്ളതല്ലേ, നമുക്ക് വലിയ നഷ്ടമൊന്നും വരില്ല. അപ്പോൾ ഇതൊക്കെ ചേർത്ത് കൊടുത്താൽ മതി. ഇതെൻ്റെ ഒരു പുളിഞ്ചി തൈയാണേ. നിറയെ പിടിച്ച് കിട്ടിയിട്ടുണ്ട് പൂവ്. പക്ഷേ മഴ കാരണം അത്രയും കൊഴിഞ്ഞു പോവുകയാണ്. നമ്മുടെ വീട്ടിലൊക്കെ ഇതുപോലൊരു പുളിഞ്ചി ഉണ്ടെങ്കിൽ മീനിലൊക്കെ ഇടാനായിട്ട് ഓടി വന്ന് പറിച്ചെടുത്താൽ മതിയല്ലോ. അങ്ങനെ നട്ടുപിടിപ്പിച്ചതാണിത്. ഒരുപാട് കായൊന്നും കിട്ടിയിട്ടില്ല, കുറച്ച് കായൊക്കെ കിട്ടിയിട്ടുണ്ട്. ഒരു രണ്ട് സ്റ്റെപ്പ് കായ്ച്ചതേ ഉള്ളൂ ഇതാദ്യമായിട്ട്. പിന്നെ ഇപ്പോൾ നിറയെ ഇപ്പോൾ ആദ്യമായിട്ടാണ് ഇത്രയും പൂക്കൾ പിടിക്കുന്നത്. ഇത് എൻ്റെ പച്ചമുളക് ചെടി, പച്ചമുളകല്ല വെള്ളക്കാന്താരി, ആ ചെടിയാണിത്. ഇതെന്ന് എവിടെ വെച്ചേക്കുന്നതെന്ന് വെച്ചാൽ ഇതൊരു മതിലിൻ്റെ പുറത്താണ്. വലിയ വീതിയൊന്നുമില്ല, കുറച്ചൊരു ചെറിയ വീതിയിലുള്ള മതിലിൻ്റെ പുറത്താണ് ഈ ചാക്കും ബക്കറ്റും എല്ലാം ഞാൻ കയറ്റി വെച്ചിരിക്കുന്നത്. താഴെ വയ്ക്കുന്നതെല്ലാം കോഴിയുള്ളത് കൊണ്ട് കോഴിയെല്ലാം കൊത്തി തിന്നുകയാണ്. അപ്പോൾ ഇതുപോലെയൊക്കെ മതിലിൻ്റെ മുകളിലായിട്ടാണ് വെച്ചിട്ടുള്ളത്. ഇതെൻ്റെ കപ്പയാണ്. കുറേ നട്ടിട്ടുണ്ടെങ്കിലും കുരുടിപ്പൊക്കെ വന്ന് അതൊക്കെ പോയി. ഇതാണ് പിടിച്ച് കിട്ടിയത്. അപ്പോൾ ഇതൊക്കെ കാണുമ്പം തന്നെ ഒരു വലിയ സന്തോഷമല്ലേ. അപ്പോൾ ഇതുപോലെ നിങ്ങളും നട്ടു വളർത്തുക. ഇഷ്ടമായാൽ ഒരു ലൈക്കും കൂടി ചെയ്തേക്കണേ. വീഡിയോ ലൈക്ക് ചെയ്താൽ മാത്രമേ അത് മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്ത് പോകുകയുള്ളൂ. അപ്പോൾ ഇതെൻ്റെ വഴുതന ചെടിയാണ്. ഇതിലും വഴുതന വന്ന് നിൽപ്പുണ്ട്. നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അതിൻ്റെ അടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്യുക. എങ്കിലേ ഞാനിടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ അതത് സമയത്ത് നിങ്ങളുടെ ഫോണിൽ എത്തുകയുള്ളൂ. ഇത് പീനട്ട് ബട്ടറിൻ്റെ ചെടിയാണ്. അപ്പോൾ ഇതിൽ കായ വിളഞ്ഞ് നിൽപ്പുണ്ട്, നല്ല റെഡ് കളറിൽ ഇതേ പഴുത്ത് നിൽപ്പുണ്ട്, കാണുന്നില്ലേ? ഇതെന്ന് പറയുന്നത് ഞങ്ങളുടെ മണിക്കുട്ടിയാണ്. അവൾ കെട്ടും പൊട്ടിച്ചുകൊണ്ട് വന്ന് അങ്ങ് നിൽക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. For watching.